ഈ തുടരും വന്നതിന് മുന്നേ ഏറ്റവും അധികം കളക്ട് ചെയ്തേക്കണ സിനിമയാണ്.
കേക്ക് മുറിയൊന്നും നടത്തിയിട്ടില്ല
ഇല്ല, നമുക്കറിയാൻ പാടില്ലാത്ത ഭാഷകൾ സംസാരിക്കണ ഒരു സ്ഥലത്ത് എത്തിപ്പെടുകയും നമ്മളെ സഹായിക്കാൻ ആരുമില്ല. ഈ അഞ്ച് കാശില്ലാതെ ഭക്ഷണം കഴിക്കാൻ പോലും പൈസ ഇല്ലാതിരിക്കുന്ന സമയത്തും ഒരു നല്ല ഷർട്ട് പോലും നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല. ഒരു ടൈയൊക്കെ കെട്ടണമെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ എന്നിട്ട് പോലും നമ്മൾ ഇൻ്റർവ്യൂവിനും അവിടെയൊക്കെ നമുക്ക് വളരെ മോശമായിട്ടുള്ള വിശക്കുന്നുണ്ട്, അതിന് ഭക്ഷണം വേണം, അങ്ങനത്തെ ഒരു സ്ഥിതിയിലെത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കൂടിയൊക്കെ കടന്നു പോകണ്ടെന്നുള്ളത്. എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കുറേ ആൾക്കാർ, അത് അവിടുത്തുകാരും അല്ലാതെയുള്ള മലയാളികളും പല അല്ലെങ്കിൽ വേറെ പാകിസ്ഥാനികളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ ഒരു ക്രെഡിറ്റ് മാർക്കറ്റാണ്. ക്രെഡിറ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് മാത്രമാണ് BUSINESS സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ലൈഫ് ലോങ് ആ ക്രെഡിറ്റ് അവിടെ കിടക്കും. ഇപ്പോൾ ഹിറ്റായേക്കണ മൂന്ന് സിനിമകളൊക്കെ ടൂ തൗസൻഡ് എയ്റ്റീൻ മാളികപ്പുറം, Rekhachithram ഈ അടുത്തിറങ്ങിയത്, ഇതിനൊന്നും ആ ഒരു ഒരു ആർട്ടിസ്റ്റ് പോലും ദുബായിൽ വന്നിട്ടില്ല.
ദുബായിൽ വന്നിട്ട്.
മൂന്ന് പതിറ്റാണ്ട് പിന്നിട്ട പ്രവാസ ജീവിതം, ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന BUSINESS സാമ്രാജ്യം. Shri Venu Kunnappilly sir, welcome to A B C Malayalam business.
Thank you.
ഒരുപാട് ബിസിനസ്സുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു, ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ മൂന്നാല് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. മാമാങ്കം, ചാവേർ രണ്ടായിരത്തി പതിനെട്ട് ഹിറ്റായ സിനിമകളൊക്കെ. അപ്പോൾ സാധാരണ ഒരു ബിസിനസ്സും അല്ലെങ്കിൽ സിനിമാ ഫീൽഡിലുള്ളൊരു പ്രൊഡക്ഷനും ഇത് രണ്ടും BUSINESS തന്നെയാണ്. പക്ഷേ ഇത് രണ്ടും തമ്മിലുള്ളൊരു വ്യത്യാസം എങ്ങനെയാണ്?
സിനിമ എപ്പോഴും ഒരു ഷോർട്ട് ടൈം ഇൻവെസ്റ്റ്മെൻറ്റാണ്. അതിൻ്റെ റിസൾട്ട് അതിപ്പോൾ പോസിറ്റീവായാലും നെഗറ്റീവായാലും നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ബാക്കിയുള്ള BUSINESS എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങൾ ചിലപ്പോൾ എടുക്കും അതിൻ്റെ ഒരു റിസൾട്ട് വരാനായിട്ട്. അപ്പോൾ നമ്മളതുവരെ നമ്മൾ ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. നമുക്ക് തന്നെ ആദ്യം ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ അറിയാൻ പറ്റില്ല ഇത് ഈ BUSINESS എങ്ങോട്ട്. അതിപ്പോൾ മാനുഫാക്ചറിങ് ആയാലും ട്രേഡിങ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാം ആ രീതിയിലാണ്. അപ്പോൾ സിനിമയുടെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞതാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും.
പ്രത്യേകിച്ച് വിനിത വനിതാ തിയേറ്ററിൽ നിൽക്കുന്ന ആൾക്കാരുടെ
ആ അതെ, ഒരു ഇപ്പോൾ എങ്ങനെ ഉണ്ടെങ്കിലും ഒരു ഒരു ആദ്യത്തെ ഒരു രണ്ട് ഷോ തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് ഏകദേശം നമുക്ക് മനസ്സിലാവും.
ഫസ്റ്റ് ഡേ തന്നെ
ഒരു ഗാംബ്ലിംഗ് ആണത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എപ്പോഴും സിനിമ അഡ്വൈസബിളാണ്, സിനിമ നല്ലതാണ്. അത് പിന്നെ ഒരു ഞാനതാണ് ഈ ഗാംബ്ലിംഗ് എന്ന് പറയുന്നത്. നമ്മൾ ഈ പറയുന്ന റിസ്ക് എടുക്കാനായിട്ടുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡെഫിനറ്റ്ലി.
റിസ്ക് ഫാക്ടേഴ്സ് കൂടുതലാണ് സിനിമയിൽ.
എന്നാൽ സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ അതിപ്പോൾ എത്ര വലിയ സിനിമ ആയിക്കോട്ടെ, ഹോളിവുഡിലായാലും ബോളിവുഡിലായാലും ഏത് ലാംഗ്വേജിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും സിനിമകൾ അങ്ങനെ തന്നെ. ഏറ്റവും നല്ല ഡയറക്ടറായിരിക്കാം, ആർട്ടിസ്റ്റായിരിക്കാം, ഇതെല്ലാം വന്നു കഴിഞ്ഞിട്ടാലും സിനിമ ആകെ എത്രയോ ഫെയിലർ സംഭവിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ സിനിമക്കൊരു ഒരു അങ്ങനത്തെ പറയുന്ന ഒരു പാറ്റേണൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അതൊരു റിസ്ക് പിടിച്ച BUSINESS തന്നെയാണത്.
വേണുചേട്ടൻ ശരിക്കും പറഞ്ഞാൽ എന്താണ് വേണുചേട്ടൻ്റെ ഈ BUSINESS ജീവിതത്തിൻ്റെ തുടക്കം? എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഗൾഫിലെത്തുമ്പോഴാണോ BUSINESS തുടങ്ങിയത്, അതോ ജോലിക്കായിട്ടാണോ പോയത്? അതിന് മുമ്പ് ഒരു BUSINESS ഐഡിയ ഉണ്ടോ? എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ പഠിക്കുന്ന മുതൽ എങ്ങനെയാണ് വേണുചേട്ടൻ്റെ ഒരു തുടക്കം?
ഇല്ല, ഞാൻ അത് ഞാൻ ഞാൻ കോളേജൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഈ പോളി ഇത് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് പോളിടെക്നിക്ക് പഠിച്ചിരുന്നു. എൻ്റെ ഒരു ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞൊരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു വെഹിക്കിൾ ഇൻസ്പെക്ടർ ആവാന്നുള്ളായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫാദറിന് ഈ ബസ്സിൻ്റെ ഇതുണ്ടല്ലോ, പ്രൈവറ്റ് ബസ്സുകൾ വൈപ്പിനിൽ ഏറ്റവും ഒരു ഒരു വലിയ ബിസിനസ്സായിരുന്നു ആ കാലഘട്ടത്തിൽ.
അതെന്താണ് അങ്ങനെ വെഹിക്കിൾ ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞ സംഭവം? ബസ്സിൻ്റെ അതായിരുന്നു ആദ്യത്തെ BUSINESS ശരിക്കും കണ്ടത് അല്ലേ? അച്ഛൻ്റെ BUSINESS,
അതെ അതെ, ആദ്യത്തെ BUSINESS അതായിരുന്നു. അപ്പം അപ്പം നമ്മളെപ്പോഴും ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു ഈ വെഹിക്കിൾ ഇൻസ്പെക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു ജോലിയുടെ ഒരു പവറും നമ്മളെ ആൾക്കാർ വന്നിട്ട് അവരെ റെസ്പെക്റ്റ് ചെയ്യണതും പിന്നെ അവരുടെ ശമ്പളവും അറിയാമല്ലോ ആ കാലഘട്ടത്തിലൊക്കെ, ആ കാലഘട്ടത്തിലും എല്ലാ കാലഘട്ടത്തിലും ശമ്പളം കൂടാതെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല രീതിയിലും പൈസ ഉണ്ടാക്കാൻ പറ്റിയൊരു ജോലിയായിട്ടാണ് എനിക്ക് അന്ന് തോന്നിയിരുന്നത്.
യൂണിഫോം, സ്റ്റാർ.
ഇന്നും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നത്.
അപ്പോൾ വെഹിക്കിൾ ഇൻസ്പെക്ടർ ശരിക്കും
പക്ഷേ സർക്കാർ ജോലി എന്ന് പറയുമ്പോഴേ നമുക്ക് എല്ലാ മാസവും ഒരു കറക്റ്റ് സാലറിയാണ്, നമുക്കൊരു പ്രത്യേകിച്ചൊരു ഗ്രോത്ത് ഇല്ല, ഇങ്ങനെ അങ്ങ് പോവും.
അതെ അതെ
പക്ഷെ ഒരു BUSINESS എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ ഒരുപാട് വിജയങ്ങളുണ്ടാവും. ഇപ്പം നഷ്ടങ്ങളില്ലാത്ത BUSINESS ഇല്ല എങ്കിൽ പോലും പെട്ടെന്ന് നമുക്ക് കോടീശ്വരനാവാൻ പറ്റുന്ന ഒക്കെ ഒരു ഫീൽഡ് എന്ന് പറഞ്ഞാൽ BUSINESS തന്നെയല്ലേ?
അല്ല, അനുഭവം ശരിക്കും പറഞ്ഞാൽ സാറ് വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ അകത്തുള്ള ബിസിനസ്സിനെയാണ് കണ്ടത്. അതാ സാറ് പറഞ്ഞു വരേണ്ടത്.
അതെ അതെ ഞാനൊരിക്കലും ആ ഒരു വെഹിക്കിൾ ഇൻസ്പെക്ടറിന് ആ കാലഘട്ടത്തിൽ കിട്ടുന്ന ശമ്പളം വെച്ച് കഴിഞ്ഞിട്ട് ജീവിക്കാനായിട്ട് വേണ്ടിയല്ല ഞാൻ വെഹിക്കിൾ ഇൻസ്പെക്ടർ ആവാന്ന് പറഞ്ഞത്. അപ്പോൾ അന്ന് നമ്മളിപ്പോൾ അറിയാലോ, കോളേജിലൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ കൈക്കൂലിയുടെ ഒരു ഇത് ഇപ്പോൾ നമ്മൾ നമുക്കറിയാം അതൊരിക്കലും ഒരു എന്താണ് നമ്മളൊരു സമൂഹത്തിലോട്ട് ഇറങ്ങിച്ചെന്ന് അല്ലെങ്കിൽ നമ്മൾ കുറേ ലോകപരിചയമൊക്കെ കഴിയുമ്പോൾ നമുക്കറിയാം അതൊരിക്കലും ഇപ്പം ഞാൻ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലല്ല. പക്ഷെ അന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈക്കൂലി എന്ന് പറഞ്ഞാൽ വളരെ പരിപാവനമായ ഒരു സംഗതിയാണെന്നും അത് മേടിച്ച് കഴിഞ്ഞിട്ട് വളരെ ജീവിക്കാമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ ഇതിലോട്ട് എത്തിയത്. പക്ഷേ കോളേജ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നാൾ എൻഫീൽഡിൽ ജോലി ചെയ്തിരുന്നു, കുറച്ച് എഞ്ചിനീയറിംഗ് ട്രെയിനിയായിട്ട്. ഞാനവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഗൾഫിലോട്ട് പോകാനായിട്ടൊരു ചാൻസ് വന്നു. അപ്പോൾ പിന്നെ ഗൾഫിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അന്ന് ഇതിൻ്റെ ഈ വെഹിക്കിൾ ഇൻസ്പെക്ടറിൻ്റെ ടെസ്റ്റ് എഴുതണമെന്നുണ്ടെങ്കിൽ ഈ ഇത് പോളിടെക്നിക് കഴിഞ്ഞിട്ട് രണ്ട് വർഷമെങ്കിലും ഗവൺമെൻറ് അപ്രൂവ്ഡ് വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യണമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അതിൻ്റെ സർട്ടിഫിക്കറ്റ് വെച്ചാൽ മാത്രമേ ടെസ്റ്റ് എഴുതാൻ പറ്റുമായിരുന്നുള്ളൂ. പിന്നെ അതുകൂടാതെ എല്ലാ ലൈസൻസും വേണമായിരുന്നു, അതായത് ഓട്ടോറിക്ഷ തുടങ്ങി ലോറി വലിയ ട്രെയിലർ വരെ.
എക്സ്പ്ലോസീവ് ലൈസൻസ് വേണം.
അപ്പോൾ ഇതൊന്നും എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് എനിക്ക് രണ്ട് വർഷം ഞാൻ നിന്നിട്ടില്ല ഇവിടെ. അപ്പോൾ പിന്നെ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കേണ്ടി വരും. പക്ഷേ അത് ഭാവിയിലെങ്കിലും ആരെങ്കിലും പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ഒരു ടെസ്റ്റ് എഴുതിയില്ല. ആ മോഹം അങ്ങനെ അവസാനിച്ച്. സൗദി പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ സൗദിയിലും ദുബായിലായിട്ട് ഞാൻ കുറച്ച് നാൾ ജോലി ചെയ്തിരുന്നു.
ജോലിക്കായിട്ടാണോ സൗദിക്ക് പോണത്?
അതെ അതെ, ജോലിക്കായിട്ടാണ് പോയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനൊരു
അല്ല, എന്താണ് അപ്പോൾ ഈ ഇവിടുത്തെ ബസ് ബിസിനസ്സിലേക്ക് തിരിയാതെ നോക്കാതെ അത് അച്ഛൻ നന്നായിട്ട് നോക്കുന്നുണ്ടോ?
അല്ല ആ ഞാനിതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ആ ബിസിനസ്സൊക്കെ ആകെ ഡൗണായി, ഭയങ്കരമായിട്ട് നഷ്ടങ്ങളൊക്കെ വരികയും ഈ ഈ തൊഴിലാളി പ്രശ്നങ്ങളും അത് നമ്മളിപ്പോഴൊക്കെ കാണുന്ന ഒരു ഇത് അതൊരു ആ കാലഘട്ടത്തിലൊരു സിനിമ ഇറങ്ങിയിരുന്നു, ആ സിനിമയുടെ വരവേൽപ്പെന്ന് പറഞ്ഞിട്ട്.
വെറുതെ
അതെ, അപ്പോൾ ആ സിനിമയൊക്കെ കാണുമ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും നിൻ്റെ കഥ എടുത്താണല്ലോ എന്ന് പറഞ്ഞിരുന്ന കാര്യം എക്സാക്റ്റ് ആ എനിക്ക് ആ ഒരു കാലഘട്ടത്തിലൊക്കെയാണ് ആ അതെ അതെ അത് ആ സിനിമ എന്താണെന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മുടെ ഏകദേശം ഒരു കഥ തന്നെയായിരുന്നു ആ സിനിമ.
ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഓരോ ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ വെഹിക്കിൾ ഇൻസ്പെക്ടർ ആയാൽ പോലും എത്ര കൈക്കൂലി മേടിച്ചാലും പോലും നമുക്ക് രക്ഷയില്ലെന്നുള്ളൊരു സ്ഥിതിയിലോട്ട് വന്നു. എന്നുവെച്ചാൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ പിന്നെ ആകെ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫ് മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഗൾഫിൽ പോയി.
അതേത് സമയത്താണ്, ഏത് ഇയറിലാണ്?
ഗൾഫിൽ ഞാൻ എത്തുന്നത് നയൻറ്റിയിലാണ്.
നയൻറ്റീൻ. ഓക്കെ.
നയൻറ്റി മെയ് സെവൻറ്റീൻത്തിനാണ് ഞാൻ ആദ്യമായിട്ട് ലാൻഡ് ചെയ്യണത്. പക്ഷേ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടും രണ്ടു വർഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിലെ ഏറ്റവും മോശം ടൈം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇതുവരെയുള്ള ജീവിതം നമ്മളൊരു ഒരു ഇപ്പോൾ തിരിഞ്ഞു നോക്കണ സമയത്ത് നല്ല സമയങ്ങളും മോശം ടൈമുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ആ അടയാളപ്പെടുത്തിയാക്കണം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ നിന്ന് കയറി, അതായത് ഞാനൊരു നയൻറ്റി മെയ് സെവൻറ്റീൻത്തിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു മൂന്ന് വർഷത്തോളം ഉണ്ടായിരുന്നു. അത് ലൈഫിലെ ഏറ്റവും മോശം സമയം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ഈ പ്രശ്നങ്ങളൊക്കെ കാരണമാണ് ഞാൻ അവിടെ ചെന്നെങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇതൊക്കെ ഒന്നും ആയിരുന്നില്ലെന്നുള്ളത്.
ഒരു സാറാണ്.
പക്ഷെ ആ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ ഈ ഇപ്പോഴത്തെ പോലത്തെ ഒരു ലേബർ നിയമങ്ങൾ ഇതൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല ഗൾഫിൽ പൊതുവെ. നമ്മൾ ഈ ആടുജീവിതം എന്നൊക്കെ പറയുന്ന സിനിമ എന്നൊക്കെ പറയുന്നത് ശരിക്കും ആ കാലഘട്ടത്തിൽ, ഇപ്പോഴങ്ങനെയൊന്നുമില്ല. ഇപ്പം ഈ മൊബൈൽ വന്ന് ഈ പറയുന്ന കണക്ടിവിറ്റി വളരെ കൂടി അങ്ങനെ ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഗൾഫ് അവിടെ തന്നെ നിയമങ്ങളെല്ലാം വളരെ മാറി. ഒരു രാജ്യത്ത് നമുക്കറിയാൻ പാടില്ലാത്ത ഭാഷകൾ സംസാരിക്കണ ഒരു സ്ഥലത്ത് എത്തിപ്പെടുകയും നമ്മളെ സഹായിക്കാൻ ആരുമില്ല, നമ്മുടെ അടുത്ത് അഞ്ച് കാശില്ലാത്ത ഒരു സ്ഥിതി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ എങ്ങനെയാണ് അഭിമുഖീകരിക്കണം? നമുക്ക് ഏറ്റവും ബേസിക് സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും താമസിക്കാനൊരു സ്ഥലം, പ്ലസ് നമുക്ക് ഭക്ഷണം, വെള്ളം, ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത്.
അതെ
അപ്പം നമ്മളാരും സഹായിക്കാനില്ല, നമ്മുടെ അടുത്ത് പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും? അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മൾ സാധാരണ റോഡ് സൈഡിൽ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ ഇതൊക്കെ നമ്മൾ ഇത് ചെയ്യണം, ഏതെങ്കിലും കടയുടെ വരാന്തയിലൊക്കെ കിടക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിശക്കുന്നുണ്ട്, അവന് ഭക്ഷണം വേണം, അങ്ങനത്തെ ഒരു സ്ഥിതിയിലെത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ നമ്മൾ ഈ പറയണ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കും, പറഞ്ഞു മനസ്സിലായി.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കൂടിയൊക്കെ കടന്നു പോകേണ്ടെന്നുള്ളത്. അറബ്സിൻ്റെ ഒരു സ്വഭാവമുണ്ട്. നമ്മളൊക്കെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഫുഡ് എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് ബാലൻസ് ഉണ്ടെങ്കിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് വേസ്റ്റ് കളയാന്നുള്ളത്. നമ്മളല്ലാതെ അടുത്ത് ആർക്കെങ്കിലും കൊടുക്കാൻ നമ്മുടെ നാട്ടിൽ ഇവിടെ കൊടുക്കാനും പറ്റില്ല, കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് ചെയ്തായിക്കൊണ്ട് വരും.
അതെ അതെ
അപ്പോൾ ഈ അറബ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഫുഡ് വേസ്റ്റ് ആക്കില്ല. അപ്പോൾ അവർ ഇതേപോലെയുള്ള ഏതെങ്കിലും ക്യാമ്പുകൾ അവിടെ ഇവിടെയൊക്കെ അറിയാം, ലേബർ ക്യാമ്പുകൾ പോലെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ആവശ്യമായിട്ട് ശമ്പളമൊന്നും കിട്ടാതെ കഷ്ടപ്പെട്ട ആൾക്കാരുണ്ടെന്നറിയാം.
ലേബർ ക്യാമ്പുകൾ,
അപ്പോൾ അവരത് ആയിട്ട് വണ്ടിയിൽ വരും. അവിടുത്തെ ചിലപ്പോൾ ഡ്രൈവേഴ്സ് ആയിരിക്കാം, ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പോൾ അവർ വന്നു കഴിഞ്ഞിട്ട് കൊണ്ടുപോയി തരും. അവർ വേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കഴിച്ചാക്കണ എല്ലാം എല്ലാം ഒന്നും ഇട്ടിട്ടാണ്, അങ്ങനെയൊന്നും അവരൊരിക്കലും ചെയ്യില്ല. അല്ലാതെയുള്ള ബാലൻസ്
ബാലൻസ് ഫുഡ്.
ബാക്കിയുള്ള
ആ, മനസ്സിലായി.
വന്ന സാധനങ്ങൾ. അപ്പോൾ അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതിനുവേണ്ടി കാത്തു നിന്നിട്ടുണ്ട്. അതായത് ആരെങ്കിലും ആരെങ്കിലും ഈ ഇത് കൊണ്ടുവന്ന് കൊണ്ടുവന്നെങ്കിലാന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് കാത്തു നിൽക്കില്ല. അത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നും നമ്മുടെ കയ്യിലൊന്നും ഇല്ലാത്തൊരു സ്ഥിതിയുണ്ട്. അങ്ങനത്തെയൊക്കെ ഇതിൽ കൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. അത്
പാരമ്പര്യമായിട്ട് ഈ BUSINESS കൊണ്ടുപോകുന്ന ആൾക്കാർ അത്ര വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാറില്ല. നമ്മൾ ജസ്റ്റ് ഒരു BUSINESS സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാവരും കടന്നു പോകുന്ന ഒരു സ്റ്റേജല്ലേ സാറേ സംസാരിച്ചത്.
ആ
പിന്നെ എവിടെ നിന്നാണ് ഒരു വളർച്ചയിലേക്ക് എത്തുന്ന ഒരു സ്റ്റേജ്? ഒരു മൂന്നാല് വർഷം സഫർ ചെയ്തെന്ന് പറഞ്ഞു.
ഒരു ലൈഫിൽ നമ്മൾ ഈ കയറ്റം ഇറക്കമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഇറക്കത്തിൽ നമ്മൾ തളർന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നും ആ ഒരു ഇറക്കത്തിൽ കൂടെയുള്ള ഗ്രാഫ് അതേപോലെ തന്നെ പോയിക്കൊണ്ടിരിക്കും.
അപ്പോൾ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറേ ആൾക്കാരുണ്ട്, ഞാൻ ഒറ്റപ്പെട്ടായിരുന്നില്ല, കുറേ അധികം ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അതിൽ മിക്കവരും എനിക്കറിയാം, പല രീതിയിലൊക്കെ പറയുകയാണെങ്കിൽ ഒന്നും ആ ഒരു ഇതിൽ തന്നെയാണ് ആ ഗ്രാഫ് അവരുടെ മുകളിലോട്ടൊന്നും വന്നിട്ടൊന്നുമില്ല. അവർ വളരെ കഷ്ടപ്പെട്ട് ഇപ്പോഴും നാട്ടിൽ എല്ലാവരും നാട്ടിലൊക്കെ വന്നു, നാട്ടിലാണെങ്കിലും ആരും വളരെ കഷ്ടപ്പെട്ട, ഞാൻ പലപ്പോഴും കോണ്ടാക്ട് ചെയ്യാറുണ്ട്, പലപ്പോഴും അവരെ സഹായിക്കാറൊക്കെ ഉണ്ട്, ഇതൊക്കെയാണ്. പക്ഷെ അന്ന് ഈ ഞങ്ങളിതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇരുന്നിട്ടൊക്കെ സംസാരിക്കുമെന്ന് പറഞ്ഞാൽ ജീവിതം ഇതായിപ്പോയി, ഏത് നമ്മളെല്ലാം കൈവിടുന്ന രീതിയിൽ ഇതാണെന്നുണ്ടെങ്കിൽ ഞാൻ അന്നേരം ഇവരോട് പറയും ഇതല്ല ജീവിതം, മനസ്സിലായില്ലേ, നമുക്ക് ഇത് ഒരു ഒരു ടൈം ബീങ്ങിൽ സംഭവിക്കുന്നതാണ്, നമ്മൾ ഇത് കഴിഞ്ഞ് ഇതൊക്കെ നമ്മൾ മറക്കും എന്നൊക്കെ പറയുമ്പോഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ എൻ്റെ അടുത്ത് മിക്കവരും പറയുക ഇതൊന്നുമില്ല, നമ്മുടെ ലൈഫ് ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇനി ഇതിൽ നിന്ന് രക്ഷയില്ലെന്ന്. അപ്പോൾ എൻ്റെ ഒരു പോളിസി എന്ന് പറഞ്ഞാൽ അതല്ല. ഇപ്പോൾ ഈ പറയുന്ന പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും അല്ലെങ്കിൽ ഇടയ്ക്ക് വരെ ഇരിക്കാം നമ്മൾ, പക്ഷേ അത് തന്നെയാണെന്ന് വിചാരിച്ചാൽ നമ്മൾ ഇരിക്കരുത്. നാളെ ഒരു സുപ്രഭാതം ഉണ്ടെന്നുള്ള രീതിയിൽ തന്നെ ചിന്തിക്കണം. ഞാൻ അങ്ങനെ വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചിരുന്നു. ഞാൻ ഈ സമയത്ത് ഇങ്ങനെ ഈ അഞ്ച് കാശില്ലാതെ ഭക്ഷണം കഴിക്കാൻ പോലും പൈസ ഇല്ലാതിരിക്കുന്ന സമയത്തും ഞാൻ ഇൻ്റർവ്യൂവിനൊക്കെ പോയിരുന്നു. അപ്പോൾ ഇവരെൻ്റെ അടുത്ത് ചോദിക്കുന്നു, ഈ ഇൻ്റർവ്യൂവിനൊക്കെ പോകണം നിന്നെ എന്ത് ചെയ്യാനായിട്ട്? എനിക്ക് ഒരിക്കലും അവിടെ അപ്പോൾ അതായത് ഒരു നല്ല ഷർട്ട് പോലും നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല, ഒരു ടൈ ഒക്കെ കെട്ടണമെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ എന്നിട്ട് പോലും നമ്മൾ ഇൻ്റർവ്യൂവിന് പോലും അവിടെയൊക്കെ നമുക്ക് വളരെ മോശമായിട്ടുള്ള അവിടെ നിന്നുള്ള അനുഭവങ്ങളാണെങ്കിൽ പോലും നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തോട്ട് കടക്കണം എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അപ്പോൾ ആ ഒരു പ്രതീക്ഷ എപ്പോഴും മുമ്പിൽ നിർത്തിക്കൊണ്ടാണ്.
അത് എനിക്കത് പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നുണ്ടായിരുന്നു.
അതെ അതെ.
അതിങ്ങനെ ആവുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ വെറുതെ അഹങ്കാരം പറയണമായിരിക്കും, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിൽ നിന്നൊരു മാറ്റം വരണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിരുന്നു.
പക്ഷെ വേറൊരു രാജ്യത്ത് ചെന്നിട്ട് അവിടെയാണോ അവിടെയാണോ ഗൾഫിലാണോ BUSINESS സ്റ്റാർട്ട് ചെയ്തത്?
എന്നിട്ട്
ഞാൻ എല്ലാ BUSINESS സ്റ്റാർട്ട് ചെയ്തെല്ലാം ഗൾഫ് ചെയ്താണ്.
ഏതൊക്കെയായിരുന്നത് തുടക്കം?
ഞാനീ പറഞ്ഞല്ലോ, ഞാൻ ഈ ഓട്ടോമൊബൈൽ ഇതായിരുന്നു. ഞാൻ ദുബായി ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഇതിൻ്റെ ഈ ഇതിൻ്റെ ഈ ഓട്ടോമൊബൈൽ പാർട്സിൻ്റെ റേഞ്ച് റോവർ എന്ന് പറഞ്ഞ വണ്ടിയുടെ പാർട്സ് വെക്കണ ഇതിൽ സെയിൽസ്മാനായിട്ടാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത് ഷോപ്പിൽ.
ഷോപ്പിൽ.
പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഡെലിവറി ചെയ്യണ ഇതായി കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ തന്നെ ഡ്രൈവ് ചെയ്ത് പോകും. ഞാൻ ചെന്നപ്പോൾ തന്നെ എനിക്ക് ലൈസൻസ് കിട്ടിയിരുന്നു. അപ്പോൾ ആ ഇതിൽ നിന്ന് ഒരു കുറച്ച് വർഷം കൊണ്ട് എ ടു സെറ്റ് BUSINESS പഠിക്കാൻ ചെയ്തു. ഞാൻ അധികം സ്റ്റാഫൊന്നും ഉണ്ടായിരുന്നില്ല, ആകെ അഞ്ചാറ് പേര് മാത്രമേ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഒരു ഇരുന്നൂറ് പേര് ജോലി ചെയ്യണ ഒരു സ്ഥാപനത്തിൽ വരുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ്, ആ ഒരു ബിസിനസ്സിൻ്റെ എക്സ്പീരിയൻസ് കിട്ടാൻ എന്ന് വെച്ചാൽ നമ്മളേതെങ്കിലും ഒരു പർട്ടിക്കുലർ ജോലി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള മേഖലകളൊന്നും നമുക്കറിയാൻ പറ്റില്ല എങ്ങനെയാണ് നടന്നു പോകണതെന്നറിയാം. അപ്പോൾ ഇവിടെ ഞാൻ എത്തിക്കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എ ടു സെറ്റ് കാര്യങ്ങൾ എനിക്കറിയാമായിരുന്നു. ഞാൻ ഈ സൗദിയിൽ രണ്ടുമൂന്ന് വർഷം കഷ്ടപ്പെട്ടെങ്കിലും ഞാൻ അവിടെ നിന്ന് അറബി പഠിച്ചിരുന്നു.
ആ
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്കത് വളരെ ഈസിയായി.
അല്ല, ഈ സൗദിയിൽ നിന്ന് പിന്നെ എങ്ങോട്ടാണ് പോകുന്നത്?
ദുബായിക്കാൻ പോകണം.
ദുബായിക്കാണ് പോകുന്നത്.
അതെ
ദുബായിൽ വന്നിട്ടാണ് ഈ ഈ ഓട്ടോമൊബൈൽ BUSINESS ആരംഭിച്ചത്.
അതെ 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 അതെ
ഓക്കെ. ഈ ജോ അവിടുന്ന് ഈ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഫസ്റ്റ് BUSINESS എന്താ ആരംഭിച്ചത്?
BUSINESS അത് തന്നെ. ഞാൻ ഈ പറയണ ഒരു സ്പെയർ പാർട്സിൻ്റെ ഒരു ഹോൾസെയിൽ ബിസിനസ്സിലാണ് ഞാൻ ജോലി ചെയ്തിരുന്നത്. ഞാനപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ സ്വന്തമായിട്ട് അത് തുടങ്ങി.
അത് തുടങ്ങി.
അപ്പോൾ നമ്മൾക്ക് ഞാനവിടെ സ്വന്തമായിട്ട് തുടങ്ങുമ്പോൾ എൻ്റെ അടുത്ത് ഒരു BUSINESS തുടങ്ങുമ്പോൾ അതിനൊരു ക്യാപിറ്റൽ എന്ന് പറയണതാണ്.
ക്യാപിറ്റൽ.
പക്ഷേ നമ്മളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്യണം. അപ്പോൾ അവിടെ നിന്ന് വന്ന് പിന്നെ നാട്ടിലത്തെ സ്ഥിതി ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമുക്കൊരു BUSINESS തുടങ്ങാനുള്ളൊരു ക്യാപിറ്റൽ മൂലധനം എൻ്റെ അടുത്തുണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നു പറഞ്ഞൊരു ഗുഡ് will എനിക്കുണ്ടായിരുന്നു. ഏത് ഈ ഞാൻ ഡീൽ ചെയ്തിരുന്ന ആൾക്കാർക്കൊക്കെ അറിയായിരുന്നു, ഇത് നമ്മളങ്ങനെ ഒരു ഇത് പറ്റിക്കില്ല, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാൽ പറഞ്ഞതാണെന്ന് അറിയായിരുന്നു.
ഇങ്ങനൊരു പ്രസ്ഥാനം നടത്തുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കുറേ ആൾക്കാർ, അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടുത്തുകാരും അല്ലാതെയുള്ള മലയാളികളും പല അല്ലെങ്കിൽ വേറെ പാകിസ്ഥാനികളൊക്കെ ഉണ്ടായിരുന്നു.
അവിടുത്തുകാരാണോ?
അപ്പോൾ അവർ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നെ ഫുൾ സപ്പോർട്ട് ചെയ്ത് നീ ധൈര്യമായിട്ട് തുടങ്ങിക്കോ, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാമെന്ന്. പക്ഷേ അത് പിന്നെ എനിക്ക് ഓൾറെഡി കസ്റ്റമേഴ്സിനൊക്കെ എനിക്ക് പരിചയം ഉണ്ടായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ ഓൾറെഡി BUSINESS പഠിച്ചല്ലോ, നമ്മുടെ ഒരു എന്ത് ബിസിനസ്സിലോട്ട് ഇറങ്ങണതിന് മുന്നേ നമ്മൾ ആ BUSINESS എന്താണ് അതിൻ്റെ എല്ലാ മേഖലകളും നമ്മൾ പഠിച്ചില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഫെയിലിയർ ആവാനുള്ള വളരെ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനൊരു മൂന്നാല് വർഷം ഇവിടെ ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനതിൻ്റെ എല്ലാ എങ്ങനെ എന്താണ് BUSINESS, എങ്ങനെയാണ് ഇമ്പോർട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എക്സ്പോർട്ട് ചെയ്യേണ്ടത്, അങ്ങനത്തെ ഇതിൻ്റെ ക്ലിയറിങ്ങിൻ്റെ പ്രശ്നങ്ങൾ അതെല്ലാം പഠിച്ചതിന് ശേഷം തന്നെയാണ് ഞാൻ ബിസിനസ്സിലോട്ട് ഇറങ്ങി. അപ്പോൾ അതെനിക്കത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പായിരുന്നു, ഇതൊരു സക്സസ് ആവാൻ പോണ ബിസിനസ്സായിരുന്നു. അപ്പോൾ അത് എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
ഇപ്പം ഏതൊക്കെ ബിസിനസ്സുകളുണ്ട്?
ഒരു സ്പെയർ പാർട്സിൻ്റെ ഈ ചൈനയിൽ നിന്ന് പല രാജ്യങ്ങളിൽ നിന്നും ഇമ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ തന്നെ ബ്രാൻഡുകൾ കുറേ ബ്രാൻഡ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ
ബ്രാൻഡ് എന്ന് പറയുമ്പോൾ എന്തിനുള്ള, ഓൾട്ടർനേഷന് വേണ്ടിയിട്ടുള്ളതാണോ അതോ സ്പെയർ പാർട്സ് ആണോ?
അല്ല ഈ ഇതില്ലേ ഓട്ടോമൊബൈൽസ് ഉണ്ടല്ലോ, സ്പെയർ പാർട്സ്, വണ്ടികളുടെ സ്പെയർ പാർട്സാണ്. അതിൽ ടയറ്, ബാറ്ററി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ലൂബ്രിക്കൻ്റ് ഓയിൽ ഉണ്ടല്ലോ, അത് നമ്മൾ ടൂ തൗസൻഡ് ഫോറിൽ സ്റ്റാർട്ട് ചെയ്തത്.
ആ
ഇപ്പോൾ ഇരു ഇരുപത്തൊന്ന് വർഷമായി. അത് ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിലെ ലീഡിങ് ബ്രാൻഡാണ് സിട്രോൾ എന്ന് പറയുന്നത്.
സിട്രോൾ. ആ ഹാ ഹാ.
അത് നമ്മുടെ ഇവിടെ ഇപ്പോൾ ഈ കാസ്ട്രോൾ അങ്ങനെയൊക്കെ ഉപയോഗിക്കണില്ലേ, വീഡോൾ എന്നൊക്കെ പറയണം, അതേപോലത്തെ സിട്രോൾ എന്ന് പറയുന്ന ബ്രാൻഡ്.
അതെന്താണ് ആഫ്രിക്കയിലേക്ക് ഇന്ത്യയിലേക്കൊന്നും വരാത്തത്?
ഇന്ത്യയിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഒരു ക്രെഡിറ്റ് മാർക്കറ്റാണ്. നമ്മൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്തതാണ്. അപ്പോൾ നമ്മളത് ക്രെഡിറ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് മാത്രമാണ് BUSINESS സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ആ ക്രെഡിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈഫ് ലോങ് ആ ക്രെഡിറ്റ് അവിടെ കിടക്കും.
ആ ഒരു ഒരു യൂണിറ്റ് അവിടെ കിടക്കും.
കുറേ ആൾക്കാരൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാനിവിടെ ഇമ്പോർട്ട് ചെയ്തിരുന്നു. പിന്നെ ഇവർക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ചോദിക്കണത് ഇതിൻ്റെ ഒന്നും പരസ്യം കാണുന്നില്ല, മറ്റേ ഇതിൽ ഷാറുഖ് ഖാൻ്റെ ഫോട്ടോ കാണും, നിങ്ങളുടെ കയ്യിലൊന്നും കാണുന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ എത്ര ക്വാളിറ്റി ഓയിൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇവർക്ക് അത് ടി വിയിൽ കാണണം, എല്ലായിടത്തും വലിയ ഹോൾഡിങ്സ് കാണണം, പിന്നെ അങ്ങനെയൊക്കെ കാണണം. അപ്പോൾ നമ്മൾ
ശരിക്കും വേണുചേട്ടന് പരസ്യത്തോട് വല്ല വിരോധമുണ്ടോ? കാരണം ഈ അടുത്തിടയ്ക്ക് സാറിൻ്റെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ് പേജിൽ ഒരു പരസ്യം പോലും ഇല്ലാതൊക്കെ പറഞ്ഞൊരു സംസാരം ഉണ്ടായില്ല. അല്ല, പരസ്യത്തോട് വല്ല വിരോധമുണ്ടോ എന്നറിയാം?
അല്ല, പരസ്യത്തിൻ്റെ വിരോധമല്ല. അതായത് നമ്മൾ ഓരോ കാലഘട്ടങ്ങളിൽ ഇതെല്ലാം ചേഞ്ച് ആയിക്കൊണ്ടിരിക്കണം, മനസ്സിലായില്ല? നമ്മളിപ്പോൾ ഒരു എയ്റ്റീസിലോ അല്ലെങ്കിൽ ഒരു നയൻറ്റീസിൻ്റെ പകുതി വരെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സംഗതി ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളൊരു സിനിമ ഇറങ്ങണത് അറിയണത് വഴിയേരിയയിലുള്ള പോസ്റ്ററുകൾ, വലിയ ഹോൾഡിങ്സ്, പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ ചായക്കടയൊക്കെ ഫ്രണ്ടിൽ ചെറിയ പോസ്റ്റ് ഇതുണ്ടാവുമായിരുന്നു, അല്ലെങ്കിൽ മതിലുകളിലൊക്കെ ഒട്ടിക്കുമായിരുന്നു.
പോസ്റ്റർ.
പിന്നെ ന്യൂസ് പേപ്പറിൽ സിനിമ റിലീസ് ചെയ്യണതിൻ്റെ ദിവസം ചെറിയ ഇത് വരുമായിരുന്നു. പിന്നെ വന്നിരുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അനൗൺസ് ചെയ്തിട്ടൊക്കെ പോകും, നോട്ടീസൊക്കെ ഇട്ടിട്ട് പോകുമായിരുന്നു. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിലൊക്കെ ഇരുന്ന് വന്നിട്ട് റേഡിയോയിലൊക്കെ വളരെ കുറവൊക്കെ ആയിരുന്നു.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു പത്തിരുപത് മുപ്പത് വർഷം കഴിഞ്ഞപ്പോൾ ഇതെല്ലാം മാറി, മനസ്സിലായി? എല്ലാവരുടെ മൊബൈലിൽ ഈ സംഗതി വന്നുകൊണ്ടിരിക്കുക. അതായത് സോഷ്യൽ മീഡിയയാണ് ഈ മാർക്കറ്റിങ്ങിൻ്റെ, സിനിമയായാലും ഒരുമാതിരി മാർക്കറ്റിങ്ങിൻ്റെ മെയിനായിട്ടുള്ളൊരു സോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. അപ്പോൾ ഇത് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഈ പറയണ എൺപത് കാലഘട്ടങ്ങളിൽ കുറേ പോസ്റ്റ് വെച്ചിരുന്നു, ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാവരും ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചെയ്യണതിൽ ഒരു കാര്യമില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ വെറുതെ എന്തിനാണ് പൈസ പണ്ടങ്ങനെ ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും കുറേ ആൾക്കാർ ചെയ്യേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യണതിൽ ഒരു കാര്യമില്ല. ഇപ്പോൾ ടൂ തൗസൻഡ് എയ്റ്റീൻ്റെ ഇവിടെ ഏറ്റവും അധികം ഈ തുടരും വന്നതിന് മുന്നേ ഏറ്റവും അധികം കളക്ട് ചെയ്തേക്കുന്ന സിനിമയാണ്. നമ്മളതിന് വേണ്ടി വളരെയധികം കുറച്ച് പൈസയാണ് ചിലവാക്കിയത്,
കാരണം മിനിമം മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആണോ ശരിക്കും അന്ന് ഉപയോഗിച്ചത്?
അത്രേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഈ ഗൾഫിലെല്ലാം വന്നു കഴിഞ്ഞിട്ട് ഗൾഫിൽ വലിയ ഷോസൊക്കെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഈ മ്യൂസിക് ലോഞ്ച് അങ്ങനെയൊക്കെ ചെയ്യണ പരിപാടി ഉണ്ടായിരുന്നു. എൻ്റെ ഈ സിനിമകൾക്ക്, അതായത് ഇപ്പോൾ ഹിറ്റാക്കണ മൂന്ന് സിനിമകളൊക്കെ ടൂ തൗസൻഡ് എയ്റ്റീൻ മാളികപ്പുറം, Rekhachithram ഈ അടുത്തിറങ്ങിയത്, ഇതിനൊന്നും ആ ഒരു ഒരു ആർട്ടിസ്റ്റ് പോലും ദുബായിൽ വന്നിട്ടില്ല.
ദുബായിൽ വന്നിട്ടില്ല,
പക്ഷേ അതിന് റിലീസായതിനു ശേഷം സക്സസ് പാർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയ ലാഭത്തിൽ നിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് അവരെ കൊണ്ടുവന്ന് അങ്ങനെ ചെയ്തിട്ടുണ്ട്. മറ്റത് ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിരുന്നു, പോസ്റ്ററും വേണ്ട, ഒരു സാധനം വേണ്ട, സിനിമ വന്നെന്ന് അറിയിക്കണം. അതിനുവേണ്ടി നമ്മൾ സോഷ്യൽ മീഡിയ കൂടി മാക്സിമം അതിനിഷ്ടം പോലെ ഇവിടെ ക്യാമ്പയിനും അത് ഇതൊക്കെ ഉണ്ട്, അത് മാത്രം മതി.
കേക്ക് മുറിയൊന്നും നടത്തിയിട്ടില്ല.
ഇല്ല,
അതായത് സിനിമ എന്ന് പറയുന്ന ബിസിനസ്സാണ്. അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ ഇത് ഇത് ആളുകളുടെ വായിലൂടെ അല്ലെങ്കിൽ അവർ പറഞ്ഞ് സക്സസ്ഫുൾ ആകണം എന്നൊരു.
അതെ അതെ. അല്ല, ഇത് ഇതെന്താണെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഒരു ഇവിടെ ട്രിവാൻഡ്രം തുടങ്ങി അങ്ങ് കാസർഗോഡ് വരെയും ഒരു ഇരുന്നൂറ് മുന്നൂറ് വലിയ ഹോൾഡിങ്സ് വെക്കുന്നു. അതേപോലെ തന്നെ എല്ലായിടത്തും പോസ്റ്റ് ഒട്ടിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സിനിമ മോശമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ കാണും. ആൾക്കാർ ആരെങ്കിലും വിചാരിക്കും ഇത്രയധികം പോസ്റ്റോ ഇതൊക്കെ ഒട്ടിച്ചാക്കണേ, നമുക്ക് ഒരിക്കലുമില്ല. നമ്മൾ എത്രയോ സിനിമ കണ്ടിട്ടുണ്ട്, ഏറ്റവും ഫ്ലോ ഫ്ലോപ്പായി പോയേക്കുന്ന സിനിമകൾ എത്രയധികം അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ ഒരു ഒരു ഭാഗമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്യണമെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ട് നമ്മളത് ചെയ്തോളണമെന്നൊന്നുമില്ല.